പാവച്ചി, അംഗനവാടിയിലെ ഫസ്റ്റത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നേ? സൂപ്പർ. സൂപ്പർ ആയിരുന്നല്ലേ? ഉം, അതെ. കിട്ടുന്നോ? എനിക്ക് ഇഷ്ടപ്പെട്ടെ. എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് ആ ഹണീനെ മാത്രാ. അവളെ മാത്രാ നമ്മളെ കൂടെ കൂട്ടുകൂടാഞ്ഞെ. ബാക്കി എല്ലാവരും അടിപൊളിയാ. ഹണി അപ്പിക്കുട്ടി. ഉം, അതെ വാവാച്ചി, അവൾ അപ്പിക്കുട്ടിയാ. ഉം, പിന്നെ പോണ്ടേ? നാളെയും പോണം, മറ്റന്നാളും പോണം. ശനിയും ഞായറും ലീവ് തോന്നുന്നേ. ബാക്കി എല്ലാ ദിവസവും നമുക്ക് പോവാവേ. ഇനി ഓണൊക്കെയാ വരുന്നേ. നമ്മുടെ സ്കൂളിൽ പൂക്കള മത്സരം, ഓട്ട മത്സരം, ചാട്ട മത്സരം, അങ്ങനെ കുറേ മത്സരം വെക്കും. അതിലൊക്കെ നമുക്ക് ജയിച്ചിട്ട് കപ്പൊക്കെ മേടിക്കണം കേട്ടോ. ഹാ, സത്യോ കിട്ടോ? പിന്നെ കിട്ടാണ്ട് ഓണത്തിന് സദ്യയൊക്കെ കിട്ടുന്നേ. പായസം കിട്ടോ? ആടി, പായസം, പപ്പടം, സദ്യ എല്ലാം കിട്ടുന്നേ.
എന്നാലും ക്ലാര എങ്ങനെ അവിടെ എത്തി? അവള് പിള്ളേരെ അംഗനവാടിയിൽ വന്നത് ഏതൊരു കുഞ്ഞിനെ കൂട്ടാനാണല്ലോ. ആ കുഞ്ഞും അവളെ ആന്റിന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ അവളെ റിലേറ്റീവ്സ് ആരെങ്കിലും ആയിരിക്കോ? ആ, എന്തായാലും വേണ്ടില്ല, പിള്ളേരോടൊന്ന് അന്വേഷിച്ചു നോക്കാം. ചിലപ്പോ അവർക്കറിയാമെങ്കിലോ. ഉം, അതാ നല്ലത്. ബാബാച്ചി, കിടു.
എന്താ ആദ്യേട്ടാ?
അതെ, അ- അത് പിന്നെ നിങ്ങളെ കൂട്ടാൻ വേണ്ടി ആദ്യമായിട്ട് അംഗനവാടിയിലേക്ക് വന്നില്ലായിരുന്നോ?
ആ.
അപ്പോ നിങ്ങളെ കൂടെ ഒരു കൊച്ചും കൂടെ ഇല്ലായിരുന്നോ? ഒരു കറുത്തുടുപ്പൊക്കെ ഇട്ടിട്ട് കഴുത്തില് ഒരു നെക്ലസ് ഒക്കെ ഇട്ടിട്ട്.
ആ, അന്നി, അന്നി.
ഏ, അണ്ണിയോ?
ഓ, എന്റെ ആദ്യേട്ടാ, അന്നിയല്ല, ഹണി, ഹണി, ഹണി. ഞങ്ങളെ കൂടെ അംഗനവാടിയിൽ പഠിക്കുന്ന കൊച്ചാ.
ഓ, ഹണി. ആ ആ, ഓക്കെ ഓക്കെ. അല്ല, അവള് നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
അല്ല, അമ്മി.
എന്ത് അമ്മിയോ?
ഓ, എന്റെ ആദ്യേട്ടാ, അമ്മിയല്ല, എനിമി.
എനിമിയോ? അതെന്തേ?
അവളെ ഞങ്ങള് ഇന്ന് രാവിലെ അംഗനവാടി പോയപ്പോ അവള് അംഗനവാടിയിലേക്ക് ഡയമണ്ടിന്റെ നെക്ലസ് ഇട്ട് വന്നായിരുന്നു. അപ്പൊ അവളെ അംഗനവാടിത്തെ മിസ്സേ വഴക്ക് പറഞ്ഞ് അ, ഇങ്ങനെ അംഗനവാടിയിലേക്ക് നെക്ലസ് ഒന്നും ഇട്ട് വരാൻ പാടില്ലെന്ന്. അപ്പൊ ഞങ്ങൾ അവളെ നോക്കി ചുമ്മാ ചിരിച്ചതാ. അതിന് അവള് ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് ഞങ്ങളോട് പറയുവാ ഞങ്ങൾ അവളെ എനിമിയാണ്, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലാന്ന്. അപ്പൊ അവള് ഞങ്ങൾക്ക് എനിമിയായി.
അയ്യോ, ആണോ? അല്ല, അ- അതൊക്കെ പോട്ടെ, അവളെ കൂട്ടാൻ വന്നത് ആരാ നിങ്ങൾക്കറിയോ?
ആ, അതോ, അത് അവളെ ആന്റിയാ.
ആന്റിന്ന് വെച്ചാ?
ആന്റിന്ന് വെച്ചാ ആന്റി തന്നെ.
ഓ, അങ്ങനെയല്ലടാ, ആന്റിന്ന് പറഞ്ഞ ഏത് വകയിലെ?
ആ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവളെ ആന്റിന്ന് വിളിക്കുന്നത് കേട്ടായിരുന്നു. പിന്നെ മിസ്സും പറഞ്ഞായിരുന്നു അത് അവളെ ആന്റിയാന്ന്. അങ്ങനെ എനിക്കറിയത്തുള്ളൂ. ഉം, ചേട്ടൻ വേണമെങ്കിലേ നാളെ അവളോട് പോയി ചോദിച്ചു നോക്ക്, ഏത് വകയിൽ ആന്റിയാന്ന്.
ഇന്റെ അമ്മോ, ചെറുക്കം പുലിയാണല്ലോ. എ, ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല, വേഗം സൂട്ടാവാ. നിങ്ങൾ കളിച്ചോട്ടോ. ചേട്ടനെ ഒരു എമർജൻസി കോള് വരുന്നുണ്ട്, ചേട്ടൻ പോയി സംസാരിച്ചിട്ട് വരാവേ.
ഉം, പൊക്കോ, പൊക്കോ. ശ്രീനി, ചായ എന്തെങ്കിലും വേണോ?
ഹേയ്, വേണ്ട പപ്പി.
Okay. Honey, honey darling. Daily കഴിഞ്ഞ് വന്നതിന് ശേഷം ഹണിനെ കാണാൻ തന്നെ കിട്ടുന്നില്ല. ഇവള് ഇത് എന്തെടുക്കുവാ? Honey, honey, what mama? ഏ ഹണി, കം കം, ഇങ്ങോട്ട് വാ. കണ്ടോ ശ്രീനി, ഡേകെയർ പോയി വന്നപ്പം ഹണിന്റെ മുഖത്ത് എന്തൊരു ടയർഡ്നെസ്സാ.
ഉം.
എന്താ ഇന്ന് കൊറേ പഠിക്കാനുണ്ടായിരുന്നോ? അതാണോ ആ കൂടെ മമ്മിയുടെ ഡാർലിംഗ് ഇങ്ങനെ ക്ഷീണിച്ചു പോയേ? നോ മാമ. പിന്നെ എന്ത് പറ്റിയടാ? മുഖമൊക്കെ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നല്ലോ. എന്തേ? Honey, why are you crying?
Honey, എന്തിനാ നീ ഇപ്പൊ കരയുന്നേ?
ഇന്ന് അംഗനവാടിയിൽ വെച്ച് രണ്ട് കുട്ടികൾ എന്നെ കളിയാക്കി ഇൻസൾട്ട് ചെയ്തു മമ്മി. What?
ഓ എന്റെ ഹണി, ഇതിനാണോ ഇങ്ങനെ കരയുന്നേ?
Honey, tell me, നിന്റെ കരച്ചിൽ നിർത്തി കാര്യം എന്താണെന്ന് മമ്മിയോട് പറ. ആരാ മമ്മിന്റെ ഗേളിനെ ഇൻസൾട്ട് ചെയ്തേ? പറ ഹണി, പറ. കിഡു and വാവാച്ചി. അവർ രണ്ടുപേരും ന്യൂ അഡ്മിഷനാ മമ്മി. ഇന്ന് മോർണിംഗ് ഞാൻ അംഗനവാടിയിലേക്ക് ഡയമണ്ട് നെക്ലസ് ഇട്ട് പോയില്ലായിരുന്നോ? അപ്പൊ മിസ് എന്നെ വഴക്ക് പറയുന്നത് കേട്ട് അവരെന്നെ കളിയാക്കി ചിരിച്ചു മമ്മി. How dare? ആ പിള്ളേർക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ ഹണിനെ നോക്കി കളിയാക്കും. ഇത് ഇങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. നാളെ മമ്മി വരാം ഹണിന്റെ കൂടെ അംഗനവാടിയിലേക്ക്. എന്നിട്ട് ആ കുട്ടികളോട് മമ്മി സംസാരിച്ചോളാം, കേട്ടല്ലോ? നീ ഇങ്ങനെ കരയല്ലേ?
ആ എന്തോന്ന് പപ്പി ഇത്? കുഞ്ഞു വന്ന് ഒരു പരാതി പറഞ്ഞെന്ന് കരുതി നീ അങ്ങോട്ട് പോവലാണോ? കുട്ടികളായ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
നോ ശ്രീനി, ഇതങ്ങനെ എളുപ്പം വിടാൻ പറ്റത്തില്ല. ആ പിള്ളേരെ കളിയാക്കിയത് നമ്മളെ മോളെയാ. നമ്മളെ മോളെ കളിയാക്കാൻ മാത്രം അവർക്ക് എന്ത് അർഹതയുള്ളേ? ആ പിള്ളേർക്ക് നാളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നാളെ നീ എവിടെയും പോണില്ല. കുട്ടികളായാലേ തമ്മിലടിക്കും, വഴക്ക് കൂടും, പിന്നെ അവര് നന്നാവും. അതിനൊക്കെ പേരൻസ് ഇടപെടാൻ നിന്ന് കഴിഞ്ഞാലേ പ്രശ്നം വേറെ രീതിക്കേ പോവുള്ളൂ. നീ ഒന്ന് അടങ്ങിയിരിക്കും പപ്പി.
നോ ശ്രീനി.
പപ്പി, നിന്നോട് ഞാൻ പറഞ്ഞു.
അതൊക്കെ മമ്മി നോക്കിക്കോളാം. നീ ഇപ്പോ പപ്പന്റെ മുന്നിൽ ഒന്നും പറയാൻ നിൽക്കണ്ട. പപ്പന്റെ സ്വഭാവം നിനക്കെന്നെ അറിയാലോ. നിങ്ങൾ ആരെയാ കളിയാക്കിയേ? ഈ ഹണീനെയോ? ഇനി ഈ ഹണി ആരാന്ന് നിങ്ങൾ അറിയും. ആ പിള്ളേരെ അങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. അവര് എന്റെ ഹണീനെ കളിയാക്കിയിരിക്കുന്നേ. എന്റെ ഹണീനെ കളിയാക്കിയ എന്നെ കളിയാക്കിയാണ് തുല്യ. നാളെ തന്നെ ആ പിള്ളേർക്ക് ഞാൻ ആരാന്ന് കാണിച്ചു കൊടുക്കും. കിടു, വാവാച്ചി, കേക്കി. ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? പുതിയ ഡ്രസ് ഇട്ട് എവിടെ പോവാന്നോ? ചേച്ചിമാര് മൂന്ന് പേരും കൂടിയേ ദേ അടുത്തുള്ള കട വരെ ഒന്ന് പോവാ. ചേച്ചിമാർക്കെന്തോ പ്രോജക്റ്റിനുള്ള സാധനങ്ങൾ മേടിക്കണത്രേ. അതുകൊണ്ടേ ചേച്ചി അവരെയും കൂട്ടി ഒന്ന് പോയി വരാം. അതുവരെ മക്കൾ രണ്ടുപേരും നല്ല കുട്ടികളായിട്ടിരിക്കണേ. മൂന്ന് പേരും പോവാണോ? ഉം, അതെ കിടുവേ. നന്നു, കിട്ട്, വന്നാട്ടെ. അതന്നെ ചേച്ചി, ഞാനും വാവാച്ചിയും കൂടി വരട്ടെ. അയ്യോ വേണ്ട മക്കളെ, ഇത്ര ഇരുട്ടായില്ലേ, ഇനിയിപ്പോ കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവും? അടുത്തുള്ള കടയിലേക്കാന്നേ, പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരും. ദേ ആദ്യേട്ടന് വീട്ടിലുള്ളതാ, ഏട്ടൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ വിളിച്ചാ മതി ട്ടോ. അതുവരെ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് ഇവിടെ തന്നെ കളിച്ചോണ്ടിരിക്കണേ. അതന്നെ ചേച്ചി, പ്ലീസ് ഞങ്ങൾ വരട്ടെ. വേണ്ടടാ പൊന്നാ, പുറത്ത് നല്ല ഇരുട്ടാന്നേ, അതുകൊണ്ടാ, അല്ലെങ്കിൽ ചേച്ചി കൊണ്ടുപോകത്തില്ലായിരുന്നോ? ചേച്ചി ദേ പോയി ദേ വന്ന്, മക്കളൊന്ന് അടങ്ങിയിരിക്കണേ. മുട്ടായോ മേടിച്ചു തരാട്ടോ. ഓ, രണ്ടുപേർക്കും മേടിച്ചു തരാവേ. ബൈ. ബൈ. അതെന്താ സൗണ്ട്? അയ്യോ, എന്താ സൗണ്ട്? എന്താ സൗണ്ട്? വീണ്ടും വീണ്ടും കേൾക്കുന്നുണ്ടല്ലോ. ഉമ്മ, നമുക്കൊന്ന് പോയി നോക്കാം. വേണ്ട, വേണ്ട. കള്ളാക്കും. എന്ത്? കള്ളനോ? ഉം, നമ്മ പൊട്ടി കൊണ്ടുപോകും. നമ്മളെ പിടിച്ച് കൊണ്ടുപോകുന്നോ? എങ്ങനെ?